അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിൽ ഒരു മനുഷ്യന്റെ അമലുകൾ സ്വീകരിക്കാനും അത് നന്നാക്കുവാനും അവന്റെ ദോഷങ്ങൾ മുഴുവൻ പുറത്തു കിട്ടാനും അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് നിബന്ധനകൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഖത്തീബ് വെള്ളിയാഴ്ച മിമ്പറിൽ നിന്ന് രണ്ടാം ഖുത്ബ ഓതുമ്പോൾ അതിന്റെ അവസാനത്തിൽ ഒരു ആയത്ത് നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തിലൂടെയാണ് അള്ളാഹു ഈ രണ്ട് നിബന്ധനകൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത് പറയുന്ന നിബന്ധന, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളായ ജനങ്ങളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണം. അള്ളാഹുവിനെ തഖ്വ ചെയ്യുക എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പഠിപ്പിച്ചു, ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹിഹി. അള്ളാഹു സുബ്ഹാനഹു വതആല എന്തെല്ലാം കാര്യങ്ങൾ കൽപ്പിച്ചിട്ടുണ്ടോ അതൊക്കെ മുഴുവനായി ചെയ്യുക, അതർഹിക്കുന്ന രൂപത്തിൽ അത് വീട്ടുക. അതുപോലെ തന്നെ വജ്തിനാബു നവാഹിഹി, എന്തെല്ലാം കാര്യങ്ങൾ അള്ളാഹു താല വിരോധിച്ചിട്ടുണ്ടോ നിഷിദ്ധമാക്കിയിട്ടുണ്ടോ അതെല്ലാം ജീവിതത്തിൽ വർജിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിനേക്കാണ് തഖ്വയുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ തഖ്വയിലായിക്കൊണ്ട് ജീവിക്കണം. രണ്ടാമത് അള്ളാഹു താല പറഞ്ഞ നിബന്ധന വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ ചൊവ്വായ വാക്ക് പറയുക, വളച്ചുകെട്ടില്ലാത്ത വാക്ക് പറയുക, സത്യസന്ധമായ വാക്ക് പറയുക. ഐ വൈറ ദീ ഇവജിൻ, പണ്ഡിതന്മാർ പഠിപ്പിച്ചതായി കാണാം. വളവ് തിരിവില്ലാത്ത വാക്കുകൾ നിങ്ങൾ പറയുക, കളവ് നിങ്ങൾ പറയാതിരിക്കുക, ഏഷണി നിങ്ങൾ പറയാതിരിക്കുക, ഭീഷണി നിങ്ങൾ പറയാതിരിക്കുക, ഗീബത്ത് നിങ്ങൾ പറയാതിരിക്കുക.
എന്ന് പറഞ്ഞാൽ നാവുമായി ബന്ധിക്കുന്ന എന്തെല്ലാം അള്ളാഹു പൊരുത്തപ്പെടാത്ത വാക്കുകളുണ്ടോ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കി സദീദായ ചൊവ്വായ വാക്ക് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ ഈ രണ്ട് കാര്യം അഥവാ തഖ്വയും ചൊവ്വായ വാക്ക് നിങ്ങൾ പറഞ്ഞാൽ യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ അമലുകളെ അള്ളാഹു താല നന്നാക്കി തരുന്നതാണ്. നമ്മൾ ചെയ്യുന്ന അമല് ഒരു പക്ഷേ സ്വാലിഹ അമലാവും, നിസ്കാരമാവും, നോമ്പാവും, ഹജ്ജാകും, സ്വതക്കയാകും, അതെല്ലാം സ്വാലിഹായ അമലാണ്. പക്ഷെ ചെയ്യുന്ന ആള് അത് ചെയ്യുമ്പോൾ അത് സ്വാലിഹാവണമെങ്കിൽ ചില നിബന്ധനകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും പാകപ്പിഴവുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് മുഖേന അള്ളാഹു താല അത് അമല് ശരിയാക്കി തരാൻ സാധ്യതയുണ്ട്. അമല് ശരിയാക്കി തന്നാൽ നല്ല അമലൊക്കെ ഉള്ളവനാണെങ്കിൽ അവൻ്റെ ദോഷങ്ങളെ അള്ളാഹു താല പൊറുക്കുകയും ചെയ്യും. അപ്പം തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയും ചൊവ്വായ വാക്ക് പറയുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അമലുകളെ നന്നാക്കുകയും അത് സ്വീകരിക്കുകയും തെറ്റുകുറ്റങ്ങളെ അള്ളാഹു തആല പുറത്തു തരികയും ചെയ്യുമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. ആയതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഈ പറഞ്ഞ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കാം. അള്ളാഹു താല നമുക്കേവർക്കും അതിന് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.